ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇനി അങ്ങോട്ടൊരു മഴക്കാലമാണല്ലോ. അന്നേരം നമ്മൾ ഏതൊക്കെ ചെടികളെ സംരക്ഷിക്കണം, നോക്കണം, ഏത് രീതിയിലാണ് പ്ലാന്റ്സിൻ്റെ കെയറിങ് എന്നൊക്കെയുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആദ്യമേ കെയർ വേണ്ട ഒരു പ്ലാന്റാണ് അഗ്ലോണിമ. അഗ്ലോണിമ വെയിലും അധികം ഇഷ്ടപ്പെടുന്നതല്ല, മഴയും അധികം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയല്ല. അത് ഷെയ്ഡിലോട്ട് മാറ്റി വെക്കണം. പിന്നെ ഈ സമയത്താണ് അഗ്ലോണിമയ്ക്ക് ഈ ഇലപ്പേന്, ഫംഗൽ അറ്റാക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് പെസ്റ്റിസൈഡ്സൊക്കെ കൊടുക്കേണ്ട ഒരു സമയം തന്നെയാണ് ഈ മഴക്കാലം. അല്ലെങ്കിൽ വേര് ചീച്ചലും ഇല ചീയലും ഒക്കെ വരും. ഇനി അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ചെടിയാണ് ബിഗോണിയ. ബിഗോണിയയ്ക്ക് ഈ മഴ ഒട്ടുമേ ശരിയാവത്തില്ല. അതുകൊണ്ട് നമ്മൾ ഷെയ്ഡിൽ എവിടെയാണെന്ന് വെച്ചാൽ മാറ്റി വെക്കേണ്ടതാണ്. ഇനി അങ്ങോട്ട് മഴക്കാലമാണല്ലോ, ഒരു 2 മാസത്തേക്കൊക്കെ മഴ, 2-3 മാസത്തേക്ക് അടുപ്പിച്ച് മഴ തന്നെയായിരിക്കും. അപ്പോൾ ഇത് മഴയത്ത് വെച്ചിരുന്നാൽ ഇലയും വേരും എല്ലാം ചീയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഷെയ്ഡിൽ വെക്കേണ്ട മറ്റൊരു ചെടിയാണ് ബിഗോണിയ. ഇതിൻ്റെ ഇലയാണെങ്കിൽ വെയിൽ കൊണ്ട് കരിഞ്ഞതാണ്. അപ്പോൾ ഞാനിതൊക്കെ അങ്ങോട്ട് ഷെയ്ഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട അടുത്ത ചെടിയെന്ന് പറയുന്നത് ബൊഗൈൻവില്ലയാണ്. ബൊഗൈൻവില്ല എന്ന് പറഞ്ഞാൽ നാടൻ ബൊഗൈൻവില്ലയ്ക്കൊന്നും കുഴപ്പമില്ല. പക്ഷേ ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ ഒരു പരിധി കൂടുതൽ മഴ നനഞ്ഞു കഴിഞ്ഞാൽ അത് കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അതൊന്ന് ഷെയ്ഡിലോട്ട് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ സമയത്ത് ബൊഗൈൻവില്ലയ്ക്ക് ചെറിയ രീതിയിൽ പ്രൂണിങ് കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം ഇനി അങ്ങോട്ട് മഴയായതുകൊണ്ട് പൂവിടാനുള്ള സാധ്യതകളൊന്നുമില്ല. വളരെ അവിടെ ഇവിടെയൊക്കെ പൂ പിടിക്കാനുള്ള സാധ്യതയുള്ളൂ. ഇത്രയും നാളുണ്ടായതുപോലെ നിറഞ്ഞു പൂക്കാനുള്ള ഇതൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് ചെറുതായിട്ട് പ്രൂൺ ചെയ്തതിന് ശേഷം മണ്ണൊക്കെ ഒന്ന് ഇളക്കി വളമൊക്കെ കൊടുത്ത് നിർത്തേണ്ടത് നല്ലതാണ്. പിന്നെ ഈ മഴ പെയ്തത് കൊണ്ട് ഇതിലെ കുറേ പൂക്കളൊക്കെ ഉണങ്ങി കരിഞ്ഞൊക്കെ നിൽപ്പുണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് എന്തെങ്കിലും ഒരു വളം കൊടുക്കുന്ന എല്ലുപൊടി അല്ലെങ്കിൽ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് അതൊക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. മഴ അങ്ങോട്ട് തുടർച്ചയായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ ചെടികളൊന്നും വളം ആ സമയത്ത് കൊടുത്താൽ അതെല്ലാം മഴയത്ത് ഒഴുകിപ്പോകാനുള്ള സാധ്യതയാണുള്ളത്, ചെടിക്ക് കിട്ടുകയില്ല. പക്ഷേ അന്ന് മഴയ്ക്ക് മുമ്പുള്ള ഈ ഒരു സമയത്ത് നമ്മൾ കൊടുത്താൽ വലിയ കുഴപ്പമുണ്ടാകത്തില്ല. ഇതിലെല്ലാം നന്നായിട്ട് പൂക്കളുണ്ടായിരുന്നു. പക്ഷേ ഈ മഴ വന്നു കഴിഞ്ഞപ്പോൾ അതെല്ലാം കരിഞ്ഞ് നിന്നതൊക്കെ അങ്ങ് ഉണങ്ങി പെട്ടെന്ന് അതങ്ങ് പോവുകയും ചെയ്തു. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നത് നന്നായിരിക്കും. പിന്നെ അടുത്ത ഒരു ചെടിയെന്ന് പറയുന്നത് പത്തുമണിയാണ്. വെയിൽ നന്നായിട്ട് വേണ്ട ഒരു ചെടിയാണ് പത്തുമണി. എന്നാൽ മഴ ഒട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയല്ല. മഴയത്ത് ഇത് ചീഞ്ഞ് വേര് ചീയുകയും തണ്ട് ചീയുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് ഇതൊന്നെങ്കിൽ ഷെയ്ഡിലോട്ട് മാറ്റി വെക്കുകയോ പ്രൂൺ ചെയ്ത് നിർത്തുകയോ അല്ലെങ്കിൽ പുതിയൊരു കവറിലോട്ടോ ഗ്രോ ബാഗിലോട്ടോ ചട്ടിയിലോട്ടോ ആയാലും നട്ടുവെച്ച് സൂക്ഷിക്കേണ്ടതാണ്. അടുത്ത ഒരു ചെടിയെന്ന് പറയുന്നത് അഡീനിയമാണ്. അഡീനിയം, നാടൻ അഡീനിയത്തിന് മഴയൊരു വിഷയമേ അല്ല. എന്നാൽ ഹൈബ്രിഡ് വെറൈറ്റീസിനാണെങ്കിൽ മഴ വലിയൊരു പ്രശ്നം തന്നെയാണ്, അത് ചീഞ്ഞു പോകും. അതുകൊണ്ട് അതും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഗ്രൗണ്ട് ഓർക്കിഡുകൾ, എൻ്റെ കയ്യിലുള്ള ഈ ഗ്രൗണ്ട് ഓർക്കിഡിനൊന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇത് മഴയത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി അങ്ങോട്ട് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെയൊക്കെ ഒരു ഫ്ലവറിങ് ടൈമൊക്കെ ആകുന്നേ ഉള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് വളമൊക്കെ കൊടുത്ത് അത് സൂക്ഷിക്കേണ്ടതാണ്. ഇനിയിപ്പം ഡെൻഡ്രോബിയം വെറൈറ്റീസ് നോക്കുകയാണെങ്കിൽ അത് മഴ ഒട്ടും ശരിയാകത്തില്ല മഴയത്ത് നിർത്തിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് അതിന് കൂമ്പ് ചീയൽ, ഇല ഒക്കെ ചീഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതും ഷെയ്ഡിലോട്ട് വെക്കേണ്ടതാണ്. എന്നാൽ പോത്തോസ്, സിങ്കോണിയം, കലാത്തി ഈ വെറൈറ്റീസിനൊന്നും ഈ ഒരു പ്രശ്നമില്ല. അത് മഴയത്ത് എത്ര മഴ കൊണ്ടാലും ചെടിക്ക് ഒരു പ്രശ്നം ഉണ്ടാകാത്ത പ്ലാന്റ്സാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ് ചെയ്യണേ. Thanks for watching.